വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
കുറ്റിയിൽ ഹെവൻസ് പ്രീ സ്കൂളിൽ ഈ വർഷത്തെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം എറിയാട് എ യു പി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപിക കെ സഹ്ല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആൾബലം നമുക്ക് പ്രശ്നമല്ല. കുറച്ച് ആൾക്കാരാണെങ്കിലും നമുക്ക് ബദറിലൊക്കെ തെളിയിച്ചതാണ്, നമുക്കറിയാം. ആൾക്കാരിലല്ല കാര്യം. അപ്പൊ നമ്മള് നന്മയിലേക്ക് തിരിക്കുമ്പോ ആദ്യം കുറച്ചേ ഉണ്ടാവുള്ളൂ, പിന്നീട് അത് നമ്മൾ വളർത്തി വളർത്തി കൊണ്ടുവരിക ചെയ്യുക. ഏതായാലും ഇതിന് കുട്ടികളെ ഇതിലേക്ക് പറഞ്ഞയച്ച, ഇതിന് സന്മനസ് കാണിച്ച, അല്ലെങ്കിൽ ത്യാഗം ചെയ്ത മാതാപിതാക്കളെ ആദ്യമായിട്ട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം പലതരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നമ്മുടെ ചുറ്റും ഉള്ള സമയപ്പോ ക്യാഷുകൾ ക്യാഷ് വാരി കൊടുത്ത് എന്റെ കുട്ടിയെ ഏറ്റവും നല്ല പേരുള്ള സ്കൂളിൽ ചേർത്ത് പിന്നെ ജനങ്ങളുടെ ഇടയിൽ നല്ല സ്ഥാനം പിടിക്കുക എന്നുള്ള, പഠിപ്പിക്കുന്നതിലപ്പുറം അവരെ ഏത് സ്കൂളാണ് പഠിപ്പിക്കുന്നത്, ഏത് പ്രീ സ്കൂളിലാണ്, എവിടെയാണ് പഠിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നാട്ടിൽ പബ്ലിസിറ്റി ഉള്ള ഒരു സ്ഥാപനമായിരിക്കണം. അതിനാണ് അതിനാണ് രക്ഷിതാക്കൾ എപ്പോഴും മുൻഗണന കൊടുക്കാറ്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് കുട്ടികളെ നല്ല തർബിയത്തോടു കൂടി വളർത്താൻ വേണ്ടി അവരെ ഈ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചത് തന്നെ നിങ്ങൾ ചെയ്ത വലിയൊരു ചുവടുവെപ്പാണ്.
പരിപാടിയിൽ ഹെവൻസ് മാനേജർ സി എച്ച് സക്കറിയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹെവൻസ് അഡ്മിനിസ്ട്രേറ്റർ സി എച്ച് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എം ടി അബൂബക്കർ, കെ കെ അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു. Heavens pre school principal M Saleema, P K Asmabi, M Najmath, Jamsheela, Haniya Haider, P Nasma, V P Semeena, E K Arshida Banu, E K Rubeena, Sabiya എന്നിവർ പങ്കെടുത്തു. മാനേജ്മെന്റ് അംഗം നാസർ ലീമാർട്ട് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.